Kashtangal Saramilla, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ അനുദിന വചനം: കഷ്ടത അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാം തിരുവചനം. നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ടുപാടട്ടെ. ആമേൻ. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഈ മനോഹരമായ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. പരിശുദ്ധാത്മാദൈവമേ, ഈ വചനം ഞങ്ങൾക്കായി വിളമ്പിത്തരണം, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. യാക്കോബ് ശ്ലീഹ കഷ്ടങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. കഷ്ടങ്ങളിൽ ദൈവത്തിന് സ്തോത്രഗാനങ്ങൾ പാടി തൻ്റെ പ്രവൃത്തിയാൽ വിശ്വാസത്തെ തെളിയിച്ചു. തൻ്റെ തലയെ വാളുകൊണ്ട് വെട്ടിയെടുത്തപ്പോഴും യേശുവിനായി നിലകൊണ്ടു സന്തോഷത്തോടെ സധൈര്യം വിശ്വാസത്തെ കാത്തുകൊണ്ട് ജീവകിരീടം നേടിയെടുത്തു. വലിയ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ദിനങ്ങൾ നമുക്ക് കടന്നു വരാം. പുറമേ നോക്കുമ്പോൾ യാതൊന്നിനും കുറവില്ല എങ്കിലും അഗ്നിപർവ്വതം പോലെ പുകയുന്ന മനസ്സുകൾ ഉണ്ടാകാം. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന അനേകം ജീവിതങ്ങൾ. ഈ പ്രതികൂലങ്ങളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കണം. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ പ്രകാരം പറയുന്നു, കർത്താവ് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ആമേൻ. നമ്മുടെ ചെറിയ പ്രശ്നങ്ങൾ പോലും ദൈവം അറിയുന്നുണ്ട്. ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാൽ ആ വേദന ദൈവം അറിയും. ദൈവം അറിയാതെ ജീവിതത്തിൽ ഒന്നും ഒന്നും സംഭവിക്കുന്നില്ല. നീ നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും ദൈവം അറിയുന്നു. ദൈവമക്കൾക്ക് പരീക്ഷകളും ദുരിതങ്ങളും ഉണ്ടാകും. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്. എന്നാൽ അവയിൽ നിന്നെല്ലാം ദൈവം വിടുവിക്കും എന്നാണ് ദൈവ വാഗ്ദത്തം. അതിനാൽ കഷ്ടങ്ങളിൽ കണ്ണുകൾ മേലോട്ടുയരട്ടെ. യിരെമ്യാ പ്രവാചക പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക. നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. ആമേൻ, ആമേൻ. മരുഭൂമിയിൽ ദൈവകൃപ ഇറങ്ങി വരും. നിനക്കായി ദൈവം ഒരു ശുഭഭാവി ഒരുക്കുന്നുണ്ട്. കഷ്ടങ്ങൾ വരുമ്പോൾ ഓർക്കുക, നിനക്കായി ഒരു പദ്ധതി ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുവെന്നും ആ പദ്ധതി എന്തെന്നറിയാൻ ദൈവവുമായി ഒരു പൂർണ്ണ സംസർഗം വേണം. പൂർണ്ണതയോടെ അന്വേഷിച്ചാൽ ദൈവം അത് വെളിപ്പെടുത്തി അനുഗ്രഹങ്ങൾ ചൊരിയും. യിരെമ്യാ പ്രവാചന പുസ്തകം ഇരുപത്തി ഒൻപതിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭമായി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും എന്ന് നിങ്ങൾ എന്നെ അന്വേഷിക്കും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ആമേൻ. ലോകത്തിൽ ക്രിസ്തുവിൻ്റെ മക്കൾക്ക് നാനാവിധ പരീക്ഷകളും കഷ്ടതകളും നേരിടേണ്ടി വരും. യോഹന്നാന്റെ സുവിശേഷം പതിനാറിൻ്റെ മുപ്പത്തിമൂന്നിൽ വചനമിങ്ങനെ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആമേൻ. സഹനങ്ങളെ സന്തോഷമാക്കുവാൻ നമുക്ക് കഴിയണം. കഷ്ടങ്ങൾ ദൈവം തന്നിരിക്കുന്ന വരങ്ങളാണെന്ന് കരുതി അവയെ സ്വീകരിക്കുമ്പോൾ നാം വിശ്വാസത്തിൻ്റെ പരമോന്നത പദവിയിലേക്കെത്തും. പൗലോസ് ഈ പദവി നേടിയെടുത്തു. അതിനാൽ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ഫിലിപ്പിയർ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തി ഒൻപത്, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവനു വേണ്ടി കഷ്ടം അനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. യെസ്, ആമേൻ. അതിനാൽ കാരാഗൃഹത്തിൽ ജീവൻ നഷ്ടപ്പെടുവാൻ പോകുന്നുവെന്നറിഞ്ഞിട്ടും പാട്ടുപാടി സന്തോഷിപ്പാൻ പൗലോസിന് കഴിഞ്ഞു. ആ പാട്ടുകൾ കാരാഗൃഹ വാതിലിനെയും ചങ്ങലകളെയും അറുത്തുമുറിച്ചു. ജീവിതത്തിലെ പ്രതികൂലങ്ങളെ ദൈവിക സ്തുതികൾ കൊണ്ട് ആരാധന കൊണ്ടും അറുത്തു മുറിക്കുവിൻ. അങ്ങനെ ദൈവിക നന്മ അനുഭവിപ്പിൻ. ദൈവമെന്നും കഷ്ടങ്ങൾ നൽകുകയില്ല. സന്ധ്യയെങ്കിൽ കരച്ചിലുണ്ടായി എന്ന് വരാം. എന്നാൽ ഉഷസ്സിൽ ഉഷസ്സിൽ ദൈവം ആനന്ദഘോഷങ്ങൾ നൽകാം. യിരെമ്യാ മുപ്പത്തിയൊന്ന് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഒരു വചനഭാഗം നമ്മളെ വ്യക്തമായി ശക്തീകരിക്കുന്നതാണ്. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. ഇസ്രായേൽ കന്യകയെ, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. നീ ഇനിയും ചേലോടെ തപ്പെടുത്തുകൊണ്ട് സന്തോഷിച്ച് നൃത്തം ചെയ്യുന്നവരുടെ നിരയിൽ പുറപ്പെടും. പ്രത്യാശയോടെ കർത്താവ് നൽകിയ ഈ വചനങ്ങളാൽ നമ്മുടെ വേദനയിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ ശക്തിപ്പെട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടങ്ങളെ, പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ പിറുപിറുപ്പോടെ നേരിടാതെ അതൊരു അനുഗ്രഹമായി പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എന്ന് കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഓർത്തനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ രോഗികളായിട്ടുള്ളവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നു വിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുന്ന ഇടങ്ങളിൽ പരിശുദ്ധാത്മാവെ അവരെ സഹായിക്കണമേ. ദൂരത്തും ചാരത്തുമായ ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, അവരുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കർത്താവെ അനുഗ്രഹത്തോടെ അവ സ്വീകരിക്കുവാൻ, സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ മക്കളെ ശക്തീകരിക്കണമേ. തളർന്നു പോകാതെ, തകർന്നു പോകാതെ, ഭയപ്പെട്ട് പിറകോട്ട് പോകാതെ അങ്ങയിൽ ആശ്രയിച്ച് മുന്നോട്ട് തന്നെ സഞ്ചരിക്കുവാൻ മക്കളെ സഹായിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നരക്കോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, അവിടുത്തെ ചിറകും കീഴിൽ അവരെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ സമാധാനത്തിൻ്റെ കരം, ആശ്വാസത്തിൻ്റെ കരം അവരുടെ മേൽ വച്ചിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ തോട്ടങ്ങളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. Kashtangal Saramilla, കണ്ണുനീർ സാരമില്ല. നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.